ഇന്നത്തെ റെസിപ്പി കുക്കറിൽ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പിയാണ്. അപ്പോൾ അതിനായിട്ട് ഇതാ ഇത്രയും ഇൻഗ്രീഡിയൻസ് നമുക്ക് വേണം. ചിക്കൻ നന്നായിട്ട് ക്ലീൻ ചെയ്ത് ഒരു ബൗളിൽ വെക്കുക. സവാള നീളത്തിന് അരിഞ്ഞ് വയ്ക്കുക. അതുപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചെറുതായിട്ടൊന്ന് ചതച്ച് വയ്ക്കുക. മല്ലിയില ചെറുതായിട്ടൊന്ന് കൊത്തിയരിഞ്ഞ് വയ്ക്കുക. പിന്നെ നമുക്ക് വേണ്ടത് തക്കാളിയാണ്. അതും ചെറുതായിട്ട് നീളത്തിനൊന്ന് അരിഞ്ഞ് വയ്ക്കുക. പച്ചമുളക് ആവശ്യത്തിന് എടുക്കാം. ഇവിടെ ഞാൻ ഒരു 5 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ആദ്യം നമുക്ക് ചിക്കൻ കറിയാണ് ഉണ്ടാക്കേണ്ടത്. അതിനുശേഷം നമുക്ക് അരി വേവിക്കാം. അപ്പോൾ കറി വെക്കാനായിട്ട് ആദ്യം കുക്കർ ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ട് ചൂടായി കഴിയുമ്പോൾ അതിൽ സൺഫ്ലവർ ഓയിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കാം. കൂടെ തന്നെ നമുക്ക് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. നെയ്ക്ക് പകരം ബട്ടർ ആണെങ്കിലും ഒരു കഷ്ണം കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് 2 സവാള ഞാനിവിടെ നീളത്തിന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു സവാള വലുതും ഒരു ചെറിയ സവാളയാണ്, ഒരു ഇടത്തരം സവാളയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നീളത്തിന് അരിഞ്ഞത് ഇതിലേക്ക് ചേർത്തൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ആദ്യം തന്നെ സവാള ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ നമ്മൾ ഒഴിച്ചു കൊടുത്ത എണ്ണയിലും നെയ്യിലും കിടന്ന് ഈ സവാള നന്നായിട്ടൊന്ന് വഴന്ന് നമുക്കൊന്ന് ഫ്രൈ ആയി കിട്ടണം. ഒരു ചെറിയൊരു ബ്രൗണിഷ് കളർ ആവുന്നത് വരെ ഇതിനെ ഒന്ന് വഴക്കാം, അതിൽ വെച്ചേക്കണം. അപ്പോൾ അതവിടെ ഇരുന്ന് വഴലട്ടെ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ചിക്കൻ മസാല ഒന്ന് പുരട്ടി വെച്ചിട്ടാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ചിക്കൻ എങ്ങനെ നമുക്ക് മസാല ചേർത്ത് പുരട്ടാമെന്നൊന്ന് ഉള്ളത് നോക്കാം. അപ്പം അതിനായിട്ട് ഒരു ബൗൾ എടുക്കുക. അതിലേക്ക് നമ്മുടെ കഴുകി ക്ലീനാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുക. ഇതിൽ മസ്റ്റായിട്ടും തൈര് ചേർത്ത് കൊടുക്കണം. അപ്പോൾ കുറച്ച് തൈര് മാത്രം ചേർത്ത് കൊടുക്കുക. അതിലേക്ക് നമുക്ക് ഗരം മസാല പൊടി ചേർത്ത് കൊടുക്കാം. വീട്ടിൽ തന്നെ പൊടിച്ചെടുത്ത ഗരം മസാല പൊടിയാണ്. നമ്മുടെ കയ്യിലുള്ള ഏത് ഗരം മസാല പൊടി വേണമെങ്കിലും ചേർക്കാം. ഗരം മസാല പൊടി ചേർത്ത് കൊടുത്തിട്ട് അതിലേക്ക് കൊത്തിയരിഞ്ഞ് വെച്ചിരിക്കുന്ന മല്ലിയില ചേർത്ത് കൊടുക്കാം. മല്ലിയില ഇതിലിടണം, കാരണം നമുക്കതിൽ നല്ലൊരു പ്രത്യേക ഫ്ലേവർ നമുക്ക് കിട്ടും. അതുകൊണ്ടാണ് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് മല്ലിയില ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ അതിലേക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് മുളക് പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിൽ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ടൊന്ന് ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി കൈ വെച്ച് നന്നായിട്ട് അതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മളിപ്പോൾ ചേർത്ത് കൊടുത്ത എല്ലാം ഈ ചിക്കനിൽ നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയാണ് കൈ വെച്ച് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാ സൈഡിലും നമുക്ക് ആ മസാല എത്തിക്കിട്ടും. അതുകൊണ്ട് നമ്മൾ കൈ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വയ്ക്കുക. അപ്പോൾ ചിക്കനിൽ മസാല പുരട്ടി ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മൾ ആദ്യം കുക്കറിൽ കുറച്ച് എണ്ണയും നെയ്യും ഒഴിച്ചിട്ട് ഉള്ളി ഒന്ന് ഫ്രൈ ആവാൻ വേണ്ടി വെച്ചായിരുന്നു. അതൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്.
അപ്പം ഞാനിനി നമ്മൾ നേരത്തെ ചെയ്ത് എടുത്ത ആ അതേ ഉള്ളി വറുത്തെടുത്ത ആ കുക്കറിലും ഉള്ളി മാറ്റിയിട്ട് ഇനി കുറച്ച് കിസ്മിസും അണ്ടിപ്പരിപ്പും കൂടെ വെച്ച് ഒന്ന് വറുത്ത് കോരാൻ പോവാണ്. അപ്പോൾ നിങ്ങൾക്കിഷ്ടം അനുസരണം അതൊന്ന് വറുത്ത് കോരി എടുക്കാം. ഞാൻ ഈ ബിരിയാണിയിൽ അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് അതും കൂടെ ഇട്ടൊന്ന് വറുത്ത് കോരുവാണ്. അപ്പോൾ ഇത്രയും സവാള ഇട്ട് കൊടുത്തതൊന്ന് വറുത്ത് കിട്ടിയിട്ടുണ്ട്. അതൊന്ന് പെട്ടെന്ന് തന്നെ മാറ്റി വയ്ക്കാം. പിന്നെ ആ ചൂടിലിരുന്ന് തന്നെ അത് നമുക്കൊന്ന് മൊരിഞ്ഞ് കിട്ടും. ഞാനിവിടെ രണ്ടായിട്ടാണ് റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. കാരണം നമ്മൾ കാഷ്യൂ നട്ടും അതുപോലെ തന്നെ കിസ്മിസും ഒരുമിച്ചിട്ട് കഴിഞ്ഞാൽ അതിൽ പെട്ടെന്ന് കാഷ്യൂ നട്ട് ആ ചൂട് കൊണ്ട് പെട്ടെന്ന് റോസ്റ്റായി കിട്ടും. കിസ്മിസ് അവിടെ തന്നെ കിടക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാനാണ് നമ്മൾ രണ്ടായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. അപ്പം ഞാനിവിടെ ആദ്യം ഇട്ട് കൊടുത്തത് കിസ്മിസാണ്, അതായത് നമ്മുടെ ഉണക്കമുന്തിരി. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വീർത്ത് വന്നിട്ടുണ്ട്. ആ സമയത്താണ് നമ്മളത് മറ്റൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റുന്നത്. ഇനി നമുക്ക് കാഷ്യൂ നട്ട് ചേർത്ത് കൊടുക്കാം. ചൂടായി കിടക്കുന്ന എണ്ണയും നെയ്യും ആയത് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഈ കാഷ്യൂ നട്ടും നമുക്ക് റോസ്റ്റായി കിട്ടും. അതുകൊണ്ടാണ് അത് അവസാനം ഞാൻ എടുക്കുന്നത്. അപ്പോൾ അതും കൂടെ ചേർത്തൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിൽ കൂടുതൽ ഞാൻ മുന്തിരിയാണ് എടുത്തിരിക്കുന്നത്. ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട് ഇതും കൂടെ ഇടുമ്പോൾ ചോറ് കഴിക്കുന്ന സമയത്ത് അതും കൂടെ ഒന്ന് കടിച്ച് കഴിക്കുന്ന ഒരു പ്രത്യേകത, അതുകൊണ്ട് ചേർത്തെന്നേ ഉള്ളൂ. അപ്പോൾ ചേർത്ത് കൊടുത്തതെല്ലാം നന്നായിട്ടൊന്ന് വറുത്ത് കോരി ഒരു പ്ലേറ്റിൽ അത് മാത്രം ഒന്ന് സെപ്പറേറ്റ് എടുത്ത് വെക്കുന്നുണ്ട്. ഞാൻ കുറച്ച് കൂടുതലായിട്ടാണ് ഇതിൽ കിസ്മിസും ഓണിയനൊക്കെ എടുത്തിരിക്കുന്നത്. അപ്പോൾ അവരുടെ ഇഷ്ടമനുസരിച്ച് കുറച്ചോ കൂടുതലോ എടുക്കാവുന്നതാണ്. അപ്പോൾ മസാലക്കൂട്ട് തയ്യാറാക്കാനായിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിൽ കുറച്ച് സവാള എടുത്താണ് നമ്മളിതിൽ ഫ്രൈ ചെയ്തെടുത്തത്. ഇനി കറിക്കുള്ള ആയിട്ടുള്ള സവാള നമുക്ക് ഇതിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ പച്ചമുളക്, ഒരു പച്ചമുളക് ചെറുതായിട്ടിവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചതച്ച് വേണമെങ്കിലും ഇതിൽ ചേർക്കാം. അപ്പം ഞാൻ അരച്ചെടുത്ത പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം ഇതിൽ കിടന്ന് നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടണം. ആ പച്ചമുളകും അതിൻ്റെ പച്ച ചുവയൊക്കെ ഒന്ന് മാറി കിട്ടണം. അതുവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതെല്ലാം മീഡിയം ഫ്ലെയിമിൽ വെച്ചൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന നല്ല പഴുത്ത തക്കാളിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ആ ചിക്കൻ്റെ ഒരു കൂട്ടില്ലേ, ആ ഒരു മിക്സ് നമുക്ക് കുക്കറിൽ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. സവാളയൊക്കെ നമ്മുടെ ചിക്കനിൽ മിക്സായി കിട്ടാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് ഇതിൻ്റെ അടപ്പ് വെച്ചൊന്ന് അടച്ച് വെക്കാം. അടച്ച് വെക്കുമ്പോൾ ടൈറ്റായിട്ട് വെക്കരുത്. അല്ലെങ്കിൽ കുക്കറിൻ്റെ അടപ്പ് വെക്കാതെ സാധാരണ ഒരു നമ്മുടെ കലത്തിലൊക്കെ വെക്കുന്ന ഒരു നോർമൽ ഒരു അടപ്പ് നമ്മളിതിൽ വെച്ച് കൊടുത്താൽ മതിയാകും. അപ്പം ഞാൻ അങ്ങനത്തെ ഒരു അടപ്പാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പം അത് വെച്ച് കൊടുത്തിട്ട് ഇതിനൊരു പകുതി വേവാകുമ്പോഴത്തേക്കും നമുക്ക് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം അതിൻ്റെ അകത്ത് എത്ര വെള്ളമുണ്ട്, ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അത് കാണാം. ഇനി അങ്ങനെ ഇറങ്ങിയിട്ടില്ലെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ചൂടാക്കിയിട്ട് ഇതിൽ നിങ്ങൾക്ക് ആവശ്യത്തിന് ഗ്രേവി വേണമെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി. അപ്പം ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ റൈസ് ഇട്ടാണ് ചെയ്യുന്നത്. അപ്പം ഇതിൽ ഇപ്പം ഞാൻ വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അത് ഇപ്പം ഇങ്ങനെ വെച്ച് ഗ്രേവിയാക്കി എടുക്കുന്നത് തന്നെ. അപ്പോൾ വീണ്ടും ഇളക്കി കൊടുത്തിട്ട് നമുക്കിനി അതിലേക്ക് ഇച്ചിരി തൈര് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ ആദ്യം ഇത് ചിക്കൻ ഒന്ന് മിക്സ് ചെയ്യുന്ന സമയത്ത് കുറച്ച് തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴും ആദ്യം ഒഴിച്ചു കൊടുത്ത ആ തൈരിൻ്റെ അളവ് നോക്കിയിട്ട് വേണം ഇപ്പോൾ തൈര് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ആ തൈര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ തൈര് ഒഴിച്ചിട്ട് അതിൽ നമ്മൾ നേരത്തെ ഒണിയൻ ഫ്രൈ ചെയ്തായിരുന്നു. അതിൽ നിന്ന് കുറച്ച് ഒണിയൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതായത് ഒണിയൻ ഫ്രൈ ചെയ്തതും കൂടെ ഇതിൽ ചേർത്ത് കൊടുത്തിട്ട് ഗരം മസാല പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് വീണ്ടും ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് അതിലേക്ക് ഇനി അരിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പം ഞാനിവിടെ ബസ്മതി റൈസാണ് എടുത്തിരിക്കുന്നത്, നീളത്തിനുള്ള അരി. അതൊരു 2 ഗ്ലാസ്സാണ് എടുത്തിരിക്കുന്നത്. 2 ഗ്ലാസ് അരി നന്നായിട്ട് വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കുക. കഴുകിയെടുത്ത അരിയാണ് ഞാൻ ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ജീരകശാല റൈസും എടുക്കാം. അപ്പോൾ 2 ഗ്ലാസ് അരിക്ക് എപ്പോഴും ഞാൻ 4 ഗ്ലാസ് വെള്ളമാണ് എടുക്കാറുള്ളത്. പക്ഷേ നമ്മളിവിടെ ചിക്കൻ വെച്ചിട്ട് ചെയ്യുന്നത് കൊണ്ട് അതിൽ ഓൾറെഡി കുറച്ച് വെള്ളം നിൽപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു 3 ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതിയാകും. അപ്പോൾ എൻ്റെ അളവിന് ആ കറക്റ്റ് പരുവത്തിൽ തന്നെ കിട്ടാറുമുണ്ട്. നിങ്ങളുടെ ഇതനുസരിച്ച് നോക്കിയിട്ട് ചെയ്യുക. അപ്പോൾ ഒരു 2 വിസിൽ വരെ വയ്ക്കുക. അപ്പോഴത്തേക്കും നമുക്ക് റൈസും ചിക്കനൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടും. അപ്പോൾ അതിന് ശേഷം ഞാൻ കിസ്മിസും അണ്ടിപ്പരിപ്പും പിന്നെ നമ്മുടെ ഉള്ളി ഫ്രൈ ചെയ്തതും കൂടെ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് വീണ്ടും ഒന്ന് അതിനെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുക. വീണ്ടും നമുക്ക് അടപ്പ് വെച്ചൊന്ന് അതിനൊരു 10-15 മിനിറ്റ് ഒന്ന് ചൂടാക്കി കൊടുക്കാം, ദം ചെയ്തെടുക്കാം. അതിനുശേഷം ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ സിമ്പിളായിട്ട് ചെയ്തെടുക്കുന്ന കുക്കർ ബിരിയാണി ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും